C P I എമ്മിന്റെ അടുത്ത നീക്കം മുസ്ലിം മുഖ്യമന്ത്രിയെ അധികാരത്തിലേറ്റാനാണെന്നും അത് പ്രകോപനപരമാണെന്നുമുള്ള വർഗീയ പരാമർശവുമായി കെ സുരേന്ദ്രൻ. അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഒരു മുസ്ലിം സ്ഥാനാർത്ഥി എന്നുള്ള ഏറ്റവും പ്രകോപനപരമായ നിലപാടിലേക്ക് സി പി എം പോകും എന്നുള്ളതാണ് തന്റെ എപ്പോഴത്തെയും വിലയിരുത്തലെന്നാണ് കെ സുരേന്ദ്രൻ പറഞ്ഞത്. വാർത്താ സമ്മേളനത്തിലാണ് സുരേന്ദ്രൻ ഇക്കാര്യം പറഞ്ഞത്. ഇനി മലയാള നാടിനും ഒരു മുസ്ലിം മുഖ്യമന്ത്രി എന്ന മുദ്രാവാക്യത്തിലേക്ക് പതിയെ സി പി എം പോകുമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.
ഇനിയിപ്പോൾ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഒരു മുസ്ലിം മുഖ്യമന്ത്രി എന്നുള്ള ഏറ്റവും പ്രകോപനപരമായ ഒരു നിലപാടിലേക്ക് സി പി എം പോകുമെന്നുള്ളതാണ് എൻ്റെ എപ്പോഴത്തെയും വിലയിരുത്തൽ. ഇപ്പോഴും അത് തന്നെയാണ് ഞാൻ വിലയിരുത്തുന്നത്. ഇനി മലയാള നാടിനൊരു മുസ്ലിം മുഖ്യമന്ത്രി എന്നുള്ള ഒരു മുദ്രാവാക്യത്തിലേക്ക് പതിയെ സി പി എം പോകും. അതിന് പിണറായി വിജയന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാരണങ്ങളാണ്. രണ്ട്, ഈ ഒരു ഘട്ടത്തിൽ സി പി എമ്മിനെ ഈ തകർച്ചയിൽ നിന്ന് നേരിടാൻ അതാണ് വഴി എന്നുള്ള ഒരു ഒരു സമീപനത്തിലേക്ക് അവർ പോകും.
അടുത്ത തവണ സി പി എമ്മിന് അധികാരത്തിൽ
അല്ല, ഒരു മുസ്ലിം മുഖ്യമന്ത്രി എന്നുള്ളത് എന്താ പ്രകോപനം?
അല്ല, അത് സി പി എമ്മിലെ അണികളോട് ചോദിച്ചാൽ മതി, എനിക്കൊരു പ്രകോപനമില്ല.
മുഖ്യമന്ത്രി എന്ന് പറയുന്നത് എന്താ പ്രകോപനം?
അല്ല, അതിൽ എനിക്ക് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞത് മുസ്ലിം മുഖ്യമന്ത്രി എന്നുള്ളത് ഈ ഞാനിപ്പം ഒരു മുസ്ലിം മുഖ്യമന്ത്രി ആവുന്നതിനോ ഒരു ക്രിസ്ത്യൻ മുഖ്യമന്ത്രി ആവുന്നതിനോ ആര് മുഖ്യമന്ത്രി ആവുന്നതിനെതിരല്ല. അതായത് മുഖ്യമന്ത്രി പദത്തിലേക്ക് ഇങ്ങനെ ഒരു ആ ഒരു ഒരു പേര് വെച്ച് പാർട്ടി പിടിക്കുക അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ പിന്തുണ പിടിക്കുക എന്നുള്ള ഒരു ലൈനിലേക്ക് പോകും. എന്തിനാണ് നിങ്ങൾ പ്രകോപനം ഉണ്ടായത്? എനിക്ക് ആര് മുഖ്യമന്ത്രിയായാലും കുഴപ്പമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ മുഖ്യമന്ത്രി വരണമെന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ.
പിന്നെ സാമൂഹിക നീതി, തെരഞ്ഞെടുപ്പില് സാമൂഹിക നീതി എന്നുള്ള സാധനം പറഞ്ഞല്ലോ. അപ്പൊ മലപ്പുറത്ത് എന്തിനാ അബ്ദുൽ സലാമിനെ മത്സരിപ്പിച്ചത് ബി ജെ പി?
ആ ബി ജെ പി ഒരു സീറ്റിലും മുസ്ലിങ്ങളെ മത്സരിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞ ആൾക്കാർ എന്തിനാണ് ഈ ചോദ്യം ചോദിക്കുന്നത്?
അല്ല, മലപ്പുറത്ത് മലപ്പുറത്ത് മറ്റ് സ്ഥാനാർത്ഥികളെ
ഞാൻ പറഞ്ഞ സഹോദരിക്ക് ഞാൻ പറഞ്ഞതിൻ്റെ പൊരുൾ എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ഞാൻ ഇത് രാജ്യസഭാ സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ചും നിലവിലുള്ള രാജ്യസഭാ അംഗങ്ങളുടെ കണക്കിനെക്കുറിച്ചും പറഞ്ഞതാണ്. ബാക്കി എല്ലാവർക്കും അത് മനസ്സിലായിട്ടുണ്ട്. ഞാൻ അതിലൊട്ടും ഒരു മതപരമായിട്ടോ എന്തെങ്കിലും ഒരു ചിന്താഗതി വെച്ചിട്ട് പറഞ്ഞതല്ല. നമ്മളെപ്പോഴും സ്വീകരിക്കുന്ന ഒരു സമീപനം എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ബാക്കി വിഭവങ്ങളുടെ പങ്കുവയ്ക്കുമ്പോഴും ഒക്കെ സ്വീകരിക്കുന്ന ഒരു സമീപനമുണ്ട്. അതിൽ നിന്ന് രണ്ട് മുന്നണികളും പുറകോട്ട് പോയെന്ന് പറയാനാണ് ആക്ഷേപമുള്ളവർക്ക് അങ്ങനെ ചിന്തിക്കാം. എൻ്റെ നിരീക്ഷണങ്ങൾ ഞാൻ പറഞ്ഞു.
ഈ കേരളത്തിലെ രാജ്യസഭാ അംഗങ്ങളുടെ കാര്യ എണ്ണത്തിന്റെ കാര്യത്തിൽ സാമൂഹ്യ നീതി പാലിക്കപ്പെട്ടില്ല എന്ന് പറയുമ്പോഴും കേന്ദ്ര മന്ത്രിസഭാ അംഗങ്ങളുടെ കാര്യത്തിൽ അങ്ങനെ സാമൂഹ്യ നീതി പാലിക്കപ്പെട്ടില്ല.
കേരളത്തിൽ എന്തായാലും അങ്ങനെ പറയാൻ പറ്റില്ല.
കേന്ദ്ര മന്ത്രിസഭയിൽ അത് പാലിക്കപ്പെട്ടു.
കേന്ദ്ര മന്ത്രിസഭയിൽ.
അതെ, കേന്ദ്ര മന്ത്രിസഭയിൽ നിന്ന് കേരളത്തിൽ രണ്ട് മന്ത്രിമാരെ എടുത്തപ്പോൾ, ഞാൻ പറയട്ടെ, കേന്ദ്ര മന്ത്രിസഭയിൽ ന്യൂനപക്ഷങ്ങൾ ധാരാളമുണ്ട്.
അല്ല, കേന്ദ്ര മന്ത്രിസഭയിൽ അത് പാലിക്കപ്പെട്ടോ?
ജയിക്കാത്ത ആളെ ഇപ്പം ഞങ്ങളാക്കിയില്ലേ?
സി പി സീറ്റ് നിർണയത്തിൽ നിങ്ങളത് പാലിച്ചിരുന്നു.
സീറ്റ് വിഭജനം ജയിക്കാൻ വേണ്ടിയല്ലേ. ഇരുപത് സീറ്റിൽ പിന്നെ മായാവതി മുസ്ലിങ്ങളെ മത്സരിപ്പിച്ചു. ഇപ്പം മായാവതി പറയാണ് ഇനി ഒരു മുസ്ലിമിനെ ഞാൻ ഉത്തർപ്രദേശിൽ മത്സരിപ്പിക്കില്ല. എന്നോട് എന്നോട് ചൂടായിട്ട് കാര്യമല്ല, ഞാൻ പറഞ്ഞതല്ല.
ഇല്ല, അത്തരം സമീപനങ്ങൾ നല്ലതാണ്.
അല്ല, നല്ലതല്ല ഞാൻ പറഞ്ഞു. ഞാൻ അതാണ് പറഞ്ഞത്. നമ്മൾ കേരളത്തെ പറ്റിയല്ലേ എനിക്ക് പറയാൻ പറ്റും. ഇപ്പം ഞാനൊരു കേരളത്തിൻ്റെ ഒരു പാവപ്പെട്ട പ്രസിഡന്റ് അല്ലേ. നിങ്ങൾ ഈ വലിയ വലിയ ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചാലേ എങ്ങനെ?
News desk Magnavision.